അർജുൻ ദൗത്യത്തിനായി തൃശൂരിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. ഇതിനായി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൂന്നംഗ സംഘം ഷിരൂരിലേക്ക് തിരിച്ചു. യന്ത്രത്തിന്റെ സാങ്കേതിക പരിശോധനയും പൂർത്തിയായി. സാഹചര്യം അനുകൂലമെങ്കിൽ കർണാടക സർക്കാരിന്റെ അനുമതി കൂടി ലഭ്യമായാൽ ഡ്രഡ്ജർ തൃശൂരിൽ നിന്നും കൊണ്ടുപോകും.
തൃശൂരിലെ കോൾപ്പാടങ്ങളിലെ ഇറിഗേഷൻ കനാലുകളിലും പുഴകളിലും ചെളിയും മണ്ണും നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന യന്ത്രമാണ് അഗ്രോക്രാഫ്റ്റ് ഡ്രഡ്ജിംഗ് മെഷീൻ. ഇത് ഷിരൂരിലെ ഗംഗാവാലി പുഴയിലെത്തിച്ച് ചെളിയും മണ്ണും നീക്കം ചെയ്യാനാണ് പദ്ധതി. അതേസമയം ശക്തമായ ഒഴുക്കില്ലാത്ത കോൾപ്പാടങ്ങളിൽ ഉപയോഗിക്കുന്ന ഡ്രഡ്ജർ ഒഴുക്ക് ശക്തമായ ഗംഗാവാലി പുഴയിൽ ഉപയോഗിക്കുന്നത് എത്രത്തോളം വിജയകരമാകും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ ഷിരൂരിലെത്തിക്കാൻ കർണാടക സർക്കാർ അനുമതി നൽകിയിട്ടുമില്ല. സാങ്കേതിക പരിശോധനയിൽ പദ്ധതി പ്രായോഗികമാണെന്ന് വ്യക്തമായാൽ അനുമതി നൽകാമെന്ന നിലപാടിലാണ് ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടം. ഇതുമായി ബന്ധപ്പെട്ട തൃശൂർ ജില്ലാ കളക്ടറും ഉത്തര കന്നഡ ജില്ലാ കളക്ടറും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്നും റോഡ് മാർഗമാണ് യന്ത്രം ഷിരൂരിലെത്തിക്കുക. തുടർന്ന് ഇത് സുരക്ഷിതമായി പുഴയിലേക്ക് ഇറക്കാൻ കഴിയുമോ എന്നും ശക്തമായ ഒഴുക്കുള്ള പുഴയിൽ പ്രവർത്തനം സാധ്യമാകുമോ എന്നും അറിയേണ്ടതുണ്ട്. ഇതിനായി ഡ്രഡ്ജറിന്റെ സാങ്കേതിക വിദഗ്ധനും രണ്ട് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ മൂന്നംഗ സംഘം രാവിലെ ഷിരൂരിലേക്ക് തിരിച്ചു. ശക്തമായ ഒഴുക്കില്ലാത്ത സ്ഥലത്ത് വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഇരുപതടിയോളം താഴ്ചയിൽ വരെ ചെളി നീക്കാൻ കഴിവുള്ളതാണ് ഡ്രഡ്ജർ. ആറു മീറ്റർ വരെ ആഴത്തിൽ ഇരുമ്പ് പില്ലർ താഴ്ത്തി പ്രവർത്തിക്കാനും കഴിയും. അതേസമയം വെള്ളത്തിന്റെ ഒഴുക്ക് നാല് നോട്ട്സിൽ കൂടുതലാണെങ്കിൽ ഡ്രഡ്ജറിന്റെ പ്രവർത്തനം പ്രയാസകരമാണെന്ന് കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധർ തന്നെ പറയുന്നു. സാഹചര്യം അനുകൂലമാണെങ്കിൽ തിരൂരിലേക്ക് ഡ്രഡ്ജർ കൊണ്ടുപോകാനുള്ള നടപടികൾ വേഗത്തിലാകും. യന്ത്രത്തിന്റെ സാങ്കേതിക പരിശോധന പൂർത്തിയായിട്ടുണ്ട്. കോഴിക്കോട് പേരാമ്പ്രയിലെ മലയിൽ ഇൻഡസ്ട്രീസാണ് കൃഷിവകുപ്പിന്റെ സഹായത്തോടെ ഈ ഡ്രഡ്ജർ നിർമ്മിച്ചത്. Kairali news, Thrissur.